സ്ത്രീകൾ നഗ്നരായി ജീവിക്കുന്ന ഗ്രാമം. ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പേരിൽ ഇന്നും ആത്മാഭിമാനം നശിച്ച് ജീവിക്കേണ്ടി വരുന്ന ഒരു സമൂഹം. ഇതൊരു കെട്ടുകഥയൊന്നുമല്ല. പുരാതന കാലം മുതൽക്കേ കൈമാറി വന്ന ആചാരങ്ങൾക്കിരയായ ഒരു കൂട്ടം സ്ത്രീ ജന്മങ്ങളുടെ കഥയാണ്. ഈ ഗ്രാമം ഇന്തോനേഷ്യയിലോ ആഫ്രിക്കയിലോ അല്ല. സ്ത്രീകൾക്ക് സമത്വവും സ്വാതന്ത്ര്യവും അവകാശങ്ങളും ഉറപ്പിക്കുന്ന നമ്മുടെ സ്വന്തം ഇന്ത്യ മഹാരാജ്യത്താണ്. കേൾക്കുമ്പോൾ വിചിത്രമായി തോന്നുമെങ്കിലും സത്യം ഇതാണ്. ഈ തലമുറയിലും ഇത്രമാത്രം വികൃത ആചാരങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീജന്മങ്ങൾ ഇന്നും നമുക്കിടയിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കേരളം ഇന്ന് സ്ത്രീ സ്വാതന്ത്ര്യത്തിനും ലിംഗസമത്വത്തിനും വേണ്ടി വലിയ ചർച്ചകൾ നടത്തുമ്പോൾ വിശ്വാസങ്ങളുടെ പേരിൽ അടിമകളായ സ്ത്രീകളും ഇവിടെ ജീവിക്കുന്നുണ്ട്. ഒരു കാലത്ത് സ്ത്രീകളെ അടിച്ചമർത്തിയ നിയമങ്ങളും ചട്ടങ്ങളും എതിർത്തുകൊണ്ട് നട്ടെല്ലുള്ള സ്ത്രീകളായി മാറിയ കാലവും നാം കണ്ടു. എന്നാൽ ഇന്ത്യയിൽ പലയിടത്തും ആചാര വിശ്വാസങ്ങളുടെ പേരിൽ സ്ത്രീകൾ നഗ്നരായി കഴിയുന്നുണ്ട്. വസ്ത്രം നിഷിദ്ധമായ ഇന്ത്യൻ ഗ്രാമം. ഹിമാചൽ പ്രദേശിലെ കുളു ജില്ലയിൽ പിണി ഗ്രാമത്തിലാണ് ഈ വിചിത്ര ആചാരം നിലനിൽക്കുന്നത്. ഈ വിചിത്ര ആചാരം തന്നെയാണ് ഈ ഗ്രാമത്തെ രാജ്യാന്തര തലത്തിൽ പോലും ചർച്ചാ വിഷയമാക്കുന്നത്. വർഷത്തിലെ അഞ്ചു ദിവസം ഈ ഗ്രാമത്തിലെ സ്ത്രീകൾക്ക് വസ്ത്രം ധരിക്കാൻ അനുമതിയില്ല. അഞ്ചു ദിവസം സ്ത്രീകൾ പൂർണ്ണ നഗ്നരായി കഴിയണമെന്നതാണ് ഇവരുടെ ആചാരം. ഇനി ഇതിൽ ഏതെങ്കിലും ഒരു ദിവസം ഈ സ്ത്രീകൾ വസ്ത്രം ധരിച്ചാൽ ആ സ്ത്രീകളെ അസുരന്മാർ പിടിച്ചുകൊണ്ടുപോയി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമെന്നാണ് ഇവരുടെ വിശ്വാസം. ശ്രാവണ മാസത്തിലാണ് ഗ്രാമനിവാസികൾ ഈ ആചാരം നടപ്പിലാക്കുക. ഈ അഞ്ചു ദിവസങ്ങളിൽ ഈ ഗ്രാമത്തിലേക്ക് പുറത്തുനിന്നുള്ള ആരെയും പ്രവേശിപ്പിക്കുകയില്ല. ആ ഗ്രാമത്തിലെ പുരുഷന്മാർക്ക് പോലും നഗ്നരായ സ്ത്രീകളെ കാണാനുള്ള അനുവാദവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതായത് പൂർണ്ണ നഗ്നരായി കഴിയുന്ന ഈ അഞ്ചു ദിവസവും സ്ത്രീകൾ വീടിനുള്ളിൽ തന്നെ കഴിയണം. ഈ വിചിത്ര ആചാരവുമായി ബന്ധപ്പെട്ട് ഒന്നിലധികം കഥകൾ പ്രചരിക്കുന്നുണ്ട്. ആ കഥകൾ ഇങ്ങനെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഈ ഗ്രാമം അസുരന്മാർ പിടിച്ചെടുത്തു. ഈ അസുരന്മാർക്ക് ഒരു പ്രശ്നമുണ്ടായിരുന്നു. വിവാഹിതരായി അണിഞ്ഞൊരുങ്ങി നടക്കുന്ന സ്ത്രീകളെ കണ്ടാൽ അസുരന്മാർ പിടിച്ചുകൊണ്ടുപോകും. ഇത് അവിടുത്തെ സ്ത്രീകളിൽ ഭീതിയുണ്ടാക്കി. എങ്ങാനും വസ്ത്രം ധരിച്ച് പുറത്തിറങ്ങിയാൽ അസുരന്മാർ കൊണ്ടുപോകുമെന്ന് അവിടുത്തെ ജനങ്ങൾ ഭയന്നു. ഗ്രാമവാസികളെ രക്ഷിക്കാൻ അവിടെ ഒരു ദൈവം പ്രത്യക്ഷപ്പെട്ടു. പേര് ലഖുവാ ഖോണ്ട്. നമ്മുടെ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട അവതാര പിറവിയൊന്നുമല്ല പ്രത്യക്ഷപ്പെട്ട ദൈവമായ ലഖുവ. ഗ്രാമവാസികളെ അസുരന്മാരിൽ നിന്നും രക്ഷിക്കാനായി ലഖുവ തന്റെ ദൈവ സൈന്യവുമായി അസുരന്മാരുമായി യുദ്ധത്തിലേർപ്പെട്ടു. അസുരന്മാരുടെ മേൽ ദേവന്മാർ വിജയം വരിച്ചു. അങ്ങനെ ഗ്രാമവാസികളുടെ ജീവിതം സാധാരണ നിലയിലായി. എങ്കിലും ഇന്നും ഗ്രാമവാസികൾ അസുരന്മാർ പിടിച്ചെടുത്ത ആ ഗ്രാമത്തിലെ നശിച്ച ദിവസങ്ങളെ ഇന്നും ഓർക്കുന്നുണ്ട്. എല്ലാ വർഷവും അസുരന്മാർ തങ്ങളുടെ ഗ്രാമത്തിൽ എത്തുമെന്നും മനോഹരമായ വസ്ത്രം ധരിച്ച സ്ത്രീകളെ തട്ടിക്കൊണ്ടു പോകുമെന്നും വിശ്വസിക്കുന്നുമുണ്ട്. പൂർണ്ണ നഗ്നരായ സ്ത്രീകളോട് അസുരന്മാർക്ക് വലിയ താല്പര്യമില്ലെന്നാണ് ഈ നാട്ടുകാരുടെ വിശ്വാസം. ഈ കഥയോട് സാമ്യമുള്ള മറ്റൊരു കഥയും പ്രചരിക്കുന്നുണ്ട്. ഇവിടെ വില്ലൻ അസുരനല്ല എന്ന് മാത്രം. ഇവിടെ ഒരു ഭൂതമാണ് കഥയിൽ വില്ലനായി അവതരിക്കുന്നത്. ഈ ഭൂതത്തിനും താല്പര്യം വിവാഹിതരായ സ്ത്രീകളോടായിരുന്നു. വിവാഹം കഴിഞ്ഞ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുന്നത് ഈ ഭൂതത്തിന്റെ വിനോദമായിരുന്നു. ഒടുവിൽ ദൈവസൈന്യമെത്തി ഈ ഭൂതത്തെ വധിച്ച് ഗ്രാമവാസികളെ രക്ഷിക്കുകയായിരുന്നു.
കഥകൾ പലതാണെങ്കിലും സ്ത്രീകൾ വസ്ത്രം ഉപേക്ഷിച്ച് വീട്ടിലിരിക്കണമെന്ന വിശ്വാസം ഇവർ ഇപ്പോഴും തുടരുകയാണ്. ഈ ആചാരം പാലിക്കപ്പെട്ടില്ലെങ്കിൽ സ്ത്രീകൾ വലിയ അപകടം നേരിടുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. ഈ ഭയത്താൽ അഞ്ചു ദിവസം സ്ത്രീകൾ നഗ്നരായി വീടുകളിൽ കഴിയാറുമുണ്ട്. ഈ ദിവസങ്ങളിൽ പുരുഷന്മാർക്കും ചില നിബന്ധനകളുണ്ട്. ഈ അഞ്ചു ദിവസവും പുരുഷന്മാർക്ക് മദ്യം നിഷിദ്ധമാണ്. മാംസാഹാരങ്ങളും കഴിക്കാൻ പാടില്ല. സ്വന്തം ഭാര്യയെ പോലും കാണാൻ പാടില്ല എന്ന നിബന്ധനയുമുണ്ട്. ഇനി എങ്ങാനും കണ്ടാൽ സർവ്വ ആചാരങ്ങളും വ്രതങ്ങളും ലംഘിക്കപ്പെടും. ഇന്ത്യയിൽ ഇന്നും ഇത്രമാത്രം വിചിത്ര ആചാരങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നറിയുമ്പോഴാണ് നമ്മുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും എത്രയോ ഭേദമെന്ന് നമ്മൾക്ക് തോന്നുന്നത്.